നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
മാതാവ് എന്ന മഹിതപദത്തിന് അർഹമായ ആറ് പേരെക്കുറിച്ച് ഭാരതീയ പുരാണങ്ങളിലും മറ്റും പ്രകീർത്തിക്കുന്നുണ്ട്. അമ്മ, മാതൃരാഷ്ട്രം, ഗംഗാമാത, ഗോമാത, ദേവമാത, ലോകമാത എന്നിവരുടെ മഹത്വത്തെക്കുറിച്ച് നമ്മുടെ സനാതനധർമ്മം ധാരാളം ഉദ്ഘോഷിക്കുന്നുണ്ട്. സ്വന്തം അമ്മയുള്ളിടത്തോളം ഒരാളും അനാഥനല്ല. എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും അമ്മയുടെ മുൻപിൽ ഇറക്കി വെച്ച് ആശ്വാസം തേടാം. ശക്തനോ ദുർബലനോ ആകട്ടെ, ഒരാളിന് അമ്മയുടെ പരിചരണം അമൂല്യമാണ്. അമ്മയ്ക്ക് തുല്യമായ തണലില്ല, ഗതിയില്ല, സുരക്ഷയുമില്ല, പ്രിയങ്കരിയായി മറ്റൊന്നുമില്ല. ഇങ്ങനെയുള്ള അമ്മ ദേവതകളിൽ വെച്ച് ഒന്നാമത്തേതാണ്. മാതൃദേവോ ഭവ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപനിഷത്ത് ദേവതമാരിൽ ആദ്യം അമ്മയെ പരാമർശിക്കുന്നത്. അമ്മയാണ് ആദ്യ ഗുരു. അമ്മ പഠിപ്പിക്കുന്നതാണ് ആദ്യ ശാസ്ത്രം. അമ്മയിലുപരി ശ്രദ്ധാഭക്തി വിശ്വാസങ്ങൾ അവകാശപ്പെടാവുന്നത് ഈശ്വരനും അവിടുത്തെ പ്രതിനിധിയായ സദ്ഗുരുവിനും മാത്രമാണ്. ഇങ്ങനെയുള്ള അമ്മയെ സേവിക്കാത്തവരുടെയും ദുഃഖിപ്പിക്കുന്നവരുടെയും ജീവിതം വ്യർത്ഥമാണെന്ന് പുരാണങ്ങൾ പറയുന്നു. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ചങ്ങലകളെല്ലാം നമ്മൾ തന്നെ നിർമ്മിച്ചതാണ്. അത് പൊട്ടിക്കാനും നമുക്കേ കഴിയൂ. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദാനന്ദസിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച തദാ ന സ്ഫുരത്യദ്ഭുതം യന്നിമിത്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യദാനന്ദസിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച തദാ ന സ്ഫുരത്യദ്ഭുതം യന്നിമിത്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam.
ശ്രീശങ്കര കൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ എട്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഏഴ് ശ്ലോകങ്ങളിലൂടെ സാധനാതലവും അതിൽ തന്നെ ഗുരുപ്രാപ്തി, ശ്രവണ മനന നിധിധ്യാസങ്ങൾ, സൂക്ഷ്മമായ വിചാരപ്രകാരങ്ങൾ, ഉപാസനകൾ എല്ലാം നമ്മൾ ശ്രദ്ധിച്ചു. അങ്ങനെ സാധകൻ എത്തിച്ചേരുന്ന പരമമായ അദ്വൈത അനുഭൂതിയുടെ സ്വരൂപസ്ഥിതിയുടെ വാക്കുകൾക്കുപരിയുള്ള വ്യാഖ്യാനിക്കാനാവാത്ത ആ സാക്ഷാത്കാര ദശയാണ് ഈ എട്ടാം ശ്ലോകത്തിലെ പ്രതിപാദ്യം. നോക്കൂ, യദാനന്ദ സിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച തദാ നഃ സ്ഫുരത്യദ്ഭുതം യന്നിമിത്തം. യദാ ആനന്ദസിന്ധൗ നിമഗ്നഃ സ്യാദ് പുമാൻ, മനുഷ്യൻ എപ്പോഴാണോ ആനന്ദ സമുദ്രത്തിൽ നിമഗ്നനാവുന്നത്, തദാ അപ്പോൾ അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച ന സ്ഫുരതി, അവിദ്യാവിലാസമാകുന്ന പ്രപഞ്ചം സ്ഫുരിക്കുന്നില്ല. ഈ പ്രപഞ്ചം അവിദ്യാവിലാസമാണ്, അവിദ്യയുടെ മായയുടെ വിലാസമാണ്. സത്യം എന്തെന്നറിയാതെ ഒട്ടനേകം താതാത്മ്യഭാവങ്ങളോടുകൂടി അധ്യാരാപങ്ങളോടുകൂടി ജീവിക്കുന്നതാണ് ഈ സംസാരം. അധ്യാസം, അധ്യാസമെന്ന് പറയുമ്പോൾ അന്യമായതിൽ അന്യമായതിൻ്റെ ഭാവം കൽപ്പിക്കുന്നതാണ്. അധ്യാസരൂപമാണ് ഈ പ്രപഞ്ചം. ഇത് അന്യതന്യത്ര വിഭാവ്യതേ ഭ്രമാത് അധ്യാസമിത്യാഹുരമും വിപശ്ചിത. അന്യമായതിന് അന്യമായതിൽ കൽപ്പിക്കുന്നത്. അവിടെ ചൈതന്യ സ്വരൂപമായിരിക്കുന്ന, സച്ചിദാനന്ദമായിരിക്കുന്ന, പൂർണ്ണമായിരിക്കുന്ന തന്നെ തിരിച്ചറിയാതെ ശരീരേന്ദ്രിയ പ്രാണ മനോബുദ്ധികളോട് ചേർത്ത് തന്നെ മനസ്സിലാക്കുന്നു. ഇതാണ് ഞാനെന്നറിയുന്നു. അവയുമായി ബന്ധപ്പെട്ട വിക്രിയകളെ എൻ്റെതെന്നറിയുന്നു. അതാണ് അവിദ്യാവിലാസം. അതുകൊണ്ട് തന്നെ പാരമാർത്ഥികമായ തൻ്റെ സ്വരൂപം അറിയുന്നില്ല. എന്നാൽ എപ്പോഴാണോ പാരമാർത്ഥികമായ തൻ്റെ സ്വരൂപ സമുദ്രത്തിൽ, ആനന്ദ സമുദ്രത്തിൽ നിമഗ്നനാവുന്നത്, നിശേഷേണ മഗ്നനാവുന്നത്, അവിടെ അന്യഭാവം നീങ്ങി, അവിടെ ഉപാസ്യ ഉപാസക ഭേദം നീങ്ങി. അതാണ് ഈ നിമഗ്നനാവുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിദ്യാവിലാസമായ സമസ്ത പ്രപഞ്ചവും നഷ്ടമായിരിക്കുന്നു. ഈ പറഞ്ഞതുകൊണ്ട് വിജ്ഞാനി ലോകം കാണുന്നില്ല, വിജ്ഞാനി ഒന്നും അറിയുന്നില്ല എന്ന് വിചാരിക്കരുത്. അജ്ഞാനമല്ല വിജ്ഞാനം. പ്രപഞ്ചത്തെ കാണാതിരിക്കലല്ല വിജ്ഞാനം, മറിച്ച് പ്രപഞ്ചത്തിലുള്ള സത്യത്വ ബുദ്ധി പോയിരിക്കുന്നതാണ്. വിജ്ഞാനി ലോകത്തിൽ ലോകത്തെ മറ്റാരെക്കാളും നന്നായി കാണുന്നു, അറിയുന്നു. പക്ഷേ ലോകത്താൽ ബന്ധിക്കപ്പെടുന്നില്ല. കാരണം ഈ മായാനാടക രഹസ്യം അറിയുന്നത് കൊണ്ട്. നോക്കൂ, ഒരു നാടകം അഥവാ ഒരു സിനിമ അനേകം പേര് കാണുകയാണ്. അതിലെ വിഭ്രാമകങ്ങളായിരിക്കുന്ന പല രംഗങ്ങളെയും കണ്ട് കാഴ്ചക്കാർ ഭ്രമിക്കുന്നുണ്ട്, ദുഃഖിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആ സിനിമയുടെ സംവിധായകനും ഇരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കാണാനും ആസ്വദിക്കാനും അയാൾക്ക് കഴിയും. അതിലെ ഓരോ നടീനടന്മാരുടെയും അഭിനയത്തെ വിലയിരുത്താൻ കഴിയും. അതിൻ്റെ എല്ലാ വിശേഷങ്ങളെയും മറ്റാരെക്കാളും നന്നായി തിരിച്ചറിയാൻ കഴിയും. എന്നാൽ അതിനയാൾ ഭ്രമിക്കില്ല. കാരണം അയാൾക്കറിയാം എന്താണ് അതിലെ ഇതിവൃത്തം, താനാണ് സംവിധാനം ചെയ്തത്. ഇതുപോലെ പ്രപഞ്ച നാടകത്തിൻ്റെ രഹസ്യം അറിയുന്ന ബ്രഹ്മവേദ ബ്രഹ്മൈവ ഭവതി എന്ന ന്യായേന സ്വയം ബ്രഹ്മസ്വരൂപനായിരിക്കുന്ന ആള്, അയാൾ ഈ അധ്യാരോപിതമായിരിക്കുന്ന പ്രപഞ്ചത്തെ കാണും. എന്നാൽ അതിൽ സത്യത്വ ദൃഷ്ടി ഉണ്ടാവില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് അവിദ്യാവിലാസമായിരിക്കുന്ന പ്രപഞ്ചം പിന്നെ സ്ഫുരിക്കുന്നില്ല. എന്തൊരത്ഭുതമാണിത്! കാരണം ലോകം മുഴുവൻ ഉഴറുന്നത്, ദുഃഖിക്കുന്നത്, ക്ലേശിക്കുന്നത് ഈ അവിദ്യാവിലാസമായ പ്രപഞ്ചത്തിൽപ്പെട്ടിട്ടാണ്.
അതിൽ ബദ്ധരായിട്ടാണ്. എന്നാൽ അത് കണ്ടിരിക്കെ തന്നെ, അതിലിരിക്കെ തന്നെ അതിനാൽ ബന്ധിക്കാത്ത മഹിമ, ബന്ധിക്കപ്പെടാത്ത മഹിമ, അതാണ് വിജ്ഞാനിയുടേത്. ഈ ഒരവസ്ഥയെ ചൂണ്ടിയിട്ടാണ് അത്ഭുതം എന്ന് പറയുന്നത്. എന്തൊരു അത്ഭുതമാണ് ഇത്! യാതൊരു നിമിത്തമാണോ, എന്ത് നിമിത്തമാണോ ആ പരബ്രഹ്മം, ആ പരമമായ സത്യം, അതാകുന്നു ഞാൻ എന്ന് സ്വരൂപനിഷ്ഠയുടെ സ്വാനുഭവത്തിൻ്റെ പ്രഖ്യാപനമാണ്, പ്രകാശനമാണ് ഇവിടെ ചെയ്യുന്നത്. തുടർന്ന് ഫലശ്രുതിയാണ്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഓം നമ ശിവായ സത്യമേ നിർമ്മലാനന്ദഭാവമേ, പുണ്യപുരാണം ശിവമന്ത്രം ധന്യം ശുഭമയ ജപമന്ത്രം. ഓം നമ ശിവായ സത്യമേ നിർമ്മലാനന്ദഭാവമേ, പുണ്യപുരാണം ശിവമന്ത്രം ധന്യം ശുഭമയ ജപമന്ത്രം. ഓം പരബ്രഹ്മമാം ശിവശംഭോ പരമോദാര പ്രഭാവമേ, അനാദിയാം നിൻ മഹിമാവിൻ അനന്ത സത്യം ശിവമന്ത്രം.
ചങ്ങനാശ്ശേരി തിരുവാഴപ്പള്ളി മഹാദേവ ക്ഷേത്ര ദർശനം ആദി കൈലാസ ദർശനം പോലെ സുന്ദരമായ ആത്മീയാനുഭവമാകുന്നു.
അനാദിയാം നിൻ മഹിമാവിൻ അനന്ത സത്യം ശിവമന്ത്രം.
കൈലാസഗിരിശൃംഗങ്ങൾ പോലെയുള്ള ക്ഷേത്രക്കാഴ്ചകൾ തീർത്ഥാടകന്റെ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ ഓംകാരനാദമുരുവിട്ടുകൊണ്ട് മരങ്ങളിലുരുമ്മി വീഴുന്ന ചെറുകാറ്റ് ചുറ്റമ്പലത്തിനും നാലമ്പലത്തിനും നമസ്കാരമണ്ഡപത്തിനുമിടയിലൂടെ ഇടയ്ക്കിടെ ഭക്തരുടെ കാതുകൾക്കും ആനന്ദ സംഗീതം പകരുന്നു.
ഓം പ്രണവമൂർത്തിയാം ഭഗവാനേ പ്രണമിക്കുന്നോർക്കഭയം നീ.
ദേവചരിതങ്ങൾ പറയുന്ന ശില്പക്കാഴ്ചകളിലൂടെ യുഗാന്തരങ്ങളായി മനസ്സ് യാത്ര ചെയ്യുമ്പോൾ ഒരു നിമിഷമെങ്കിലും ജനിമൃതികൾ മറന്ന് ആത്മാവ് തേജോമയമാകുന്നതുപോലെ.
പ്രണമിക്കുന്നോർക്കഭയം നീ. പരം ജ്യോതി.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മഹാക്ഷേത്ര ദർശനം ആത്മശാന്തിയേകുമ്പോൾ പഞ്ചഭൂതനാഥനായ ഭഗവാൻ ഹൃദയാന്തരങ്ങളിൽ നിറയുന്നു. ആകാശവും ജലവും വായുവും അഗ്നിയും ഭൂമിയുമായി ഭഗവാൻ നമ്മളിൽ തന്നെ കുടികൊള്ളുന്നു എന്നതാണ് പരമമായ സത്യം. ആ സത്യം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ഉള്ളിലും ഒരു ക്ഷേത്രം രൂപപ്പെടുന്നത്.
ശാശ്വത പുണ്യം നീ നൽകൂ. ഓം അഖിലാണ്ടേശ്വര പരമേശ അലിവിൻ
ഭഗവത് രൂപത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആത്മാവിൻ്റെ നീലിമകളിൽ മഹാദേവ ദർശനങ്ങളറിഞ്ഞ് ആത്മപൂജകൾ നടക്കുമ്പോഴാണ് നാം ഉള്ളിലെ ദർശനത്തിൻ്റെ പൊരുൾ തിരിച്ചറിയുന്നതും. അതുകൊണ്ട് ഓരോ ക്ഷേത്ര ദർശനങ്ങളും നമ്മളെ തിരിച്ചറിയിപ്പിക്കുന്നതും ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകളുടെ മഹാസങ്കേതങ്ങൾ തന്നെയാണ്.
ഓം സദാശിവൻ നീ ശുഭരൂപൻ സദാപി ശരണം ഭഗവാനേ.
ഒന്നാം ചേരരാജാക്കന്മാരുടെ ഭരണകാലത്താണ് വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം സ്ഥാപിതമായതെന്നാണ് പറയപ്പെടുന്നത്. ദൈവിക സ്പർശം പോലെ അനുഗ്രഹീതമായ ക്ഷേത്രത്തിന്റെ വാസ്തുശില്പകലയും കാവ്യാത്മകമായ ശില്പഭംഗിയുമൊക്കെ ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമാണ് ക്ഷേത്രത്തിന് പ്രദാനം ചെയ്യുന്നത്.
സന്നിധിയല്ലോ കൈലാസം.
പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നാണ് വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രം. ആദ്യകാലങ്ങളിൽ തിരുവാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെട്ടിരുന്ന ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം ചേരരാജാക്കന്മാരുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നതെന്ന് പറഞ്ഞുവല്ലോ. ചേരരാജാക്കന്മാരും ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന ഒരു കഥയും ഇവിടെ നിലനിൽക്കുന്നു. ഒരിക്കൽ വള്ളിബാണ പെരുമാൾ എന്ന ചേരരാജവംശജൻ ബുദ്ധമതം സ്വീകരിച്ചതിനാൽ അദ്ദേഹത്തെ അക്കാലത്തെ ബ്രാഹ്മണ സമൂഹം ഭ്രഷ്ട് കൽപ്പിക്കുകയും തുടർന്ന് അദ്ദേഹം ചങ്ങനാശ്ശേരിക്കു സമീപമുള്ള നീലംപേരൂർ എന്ന സ്ഥലത്തെത്തിച്ചേർന്ന് ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ഈ വിവരമറിയുന്ന വാഴപ്പള്ളിൽ പത്തില്ലത്ത് പോറ്റിമാർ ഒത്തുചേർന്ന അവർ നീലംപേരൂരിൽ നിന്ന് ശിവലിംഗ പ്രതിഷ്ഠ വാഴപ്പള്ളിയിലേക്ക് പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രങ്ങൾ വ്യക്തമാക്കുന്നത്.
നീ മഹേശ്വര സന്താപനാശനൻ ഹരൻ, പാപം പോക്കാൻ പരമേശ ഭജിച്ചിടുന്നു ശിവമന്ത്രം. ഓം മന്ത്രമൂർത്തി നീ മഹേശ്വര സന്താപനാശനൻ.
എ ഡി ഒൻപതാം ശതകത്തിൽ കുലശേഖര ചക്രവർത്തിയായ രാജശേഖരന്റെ ഭരണകാലത്ത് പുതുക്കിപ്പണിഞ്ഞുവെന്ന് കരുതപ്പെടുന്ന വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പരമശിവൻ സകുടുംബം വാഴുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. അതുകൊണ്ട് തന്നെ വാഴപ്പള്ളി മഹാദേവ ക്ഷേത്ര ദർശനം ഇഹത്തിലും പരത്തിലും മോക്ഷമരുളുന്നുവെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു.
സന്താപത്തിരമാലകളിൽ സാന്ത്വനമല്ലോ നിൻ സ്നേഹം.
ബലിക്കൽപുരയിൽ നിന്ന് നമസ്കാര മണ്ഡപത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ ഈ മഹാദേവ ക്ഷേത്രത്തിന്റെ ശില്പസൗന്ദര്യം ആരെയും അത്ഭുതപ്പെടുത്തും. ബലിക്കൽപുരയിലെ തടിയിൽ തീർത്ത ശില്പചാതുര്യങ്ങളിൽ നിന്നും അന്തരംഗങ്ങളിലേക്ക് ദേവസംഗീതം ഒഴുകിയിറങ്ങുകയായി. അത്യപൂർവമായ ചൈതന്യ സ്വരൂപമാണ് വട്ടശ്രീകോവിലിന്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി താലൂക്കിൽ വാഴപ്പള്ളി വില്ലേജിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം അതിന്റെ പഴമ കൊണ്ടും വാസ്തുശില്പ സമ്പന്നത കൊണ്ടും ചരിത്രവിശേഷം കൊണ്ടും പ്രസിദ്ധമാണ്. എ ഡി ഒൻപതാം ശതകത്തിൽ കുലശേഖര ചക്രവർത്തിയായ രാജശേഖരന്റെ ഭരണകാലത്ത് പുതുക്കിപ്പണിതു എന്ന് കരുതപ്പെടുന്ന വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ മഹാദേവൻ സകുടുംബം വാഴുന്നു.
ധന്യം ശുഭമയ ജപമന്ത്രം. ഓം പുരുഷോത്തമ പശുപതി.
അത്യപൂർവ ദാരുശില്പങ്ങൾ കൊണ്ട് സമ്പന്നമായ വട്ടശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീ പരമേശ്വരനും പടിഞ്ഞാറ് ദർശനമായി ശ്രീ പാർവതിയും കുടികൊള്ളുന്നു. ശ്രീകോവിലിന്റെ പുറംഭിത്തിയിൽ പ്ലാവിൻ കാതലിൽ തീർത്ത ദാരുശില്പങ്ങൾ ധാരാളമായി കാണാം. മഹാഗണപതി, ശിവകുടുംബം, നടരാജനൃത്തം, ത്രിപുരാന്തകൻ, കാളിയമർദ്ദനം, പൂതനാമോക്ഷം, അർദ്ധനാരീശ്വരൻ, കിരാതമൂർത്തി, ശ്രീരാമ ഹനുമത് ദർശനം, നരസിംഹം, ഗോപികാ വസ്ത്രാക്ഷേപം, കൗസല്യാപ്രസവം, അനന്തശയനം, അരക്കില്ല ദഹനം, സീതാസ്വയംവരം, വിരാട് പുരുഷൻ, നവഗ്രഹങ്ങൾ, നാഗരാജാവ്, ശാസ്താവ് തുടങ്ങി അനേകം ദാരുശില്പങ്ങൾ ശ്രീകോവിലിനെ അലംകൃതമാക്കുന്നു.
ഓം അപാരസുന്ദര രൂപമേ, അഖണ്ഡ ജ്യോതിസ്വരൂപമേ,
ഇരട്ട ധ്വജപ്രതിഷ്ഠയുള്ള വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രം.
ഓം അപാരസുന്ദര രൂപമേ,
ക്ഷേത്രത്തിന്റെ വടക്കുകിഴക്കു ഭാഗത്തായി ഇലവന്തി തീർത്ഥത്തിനു സമീപം വിളക്കുമാടം, തിടപ്പള്ളി എന്നിവ ഉൾപ്പെടുന്ന ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. തെക്കോട്ട് ദർശനമായും പ്രത്യേക ധ്വജപ്രതിഷ്ഠയുമുള്ള ചുരുക്കം വിനായക ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇവിടത്തേത്. മഹേശ്വരനോളം പ്രാധാന്യം മകനായ ഗണപതിക്കും ഇവിടെ കൽപ്പിച്ചിരിക്കുന്നു. ഗണപതിക്കായി പ്രത്യേക ശ്രീകോവിലും മേൽശാന്തിയുമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിവിടം. ഗണപതിക്കുള്ള മഹാഗണപതി അപ്പമെന്ന ഒറ്റയപ്പ വഴിപാട് ഗണപതിക്ക് വളരെ സവിശേഷമായതാണ്.
നിത്യനിരാമയ ഭഗവാനേ, അൻപൊഴുകുന്ന വെളിച്ചവുമായി അമ്പിളി നിൻ തിരുജട തന്നിൽ.
ആധ്യാത്മികമായും ചരിത്രപരമായും വളരെയധികം പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് വാഴപ്പള്ളി മഹാദേവർ ക്ഷേത്രം. എല്ലാ ശിവക്ഷേത്രങ്ങളിലെയും പോലെ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാനെ നോക്കി നന്ദിദേവൻ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്നു. നാലമ്പലത്തിനു പുറത്തായി ഏതോ ഭക്തൻ ഭഗവാന് സമർപ്പിച്ച ഒരു നന്ദി തലയുയർത്തി നിൽക്കുന്നു. അഴകൊത്ത ഈ നന്ദി ഗുജറാത്തിൽ നിന്നുള്ള ഗീർ വംശത്തിൽപ്പെട്ടതാണ്. വിശേഷ ദിവസങ്ങളിൽ നന്ദിയെ അണിയിച്ചൊരുക്കി പ്രദക്ഷിണം നടത്താറുണ്ട്. വാഴപ്പള്ളിയിൽ ക്ഷേത്രത്തിൽ ഇതിനു മുമ്പ് ഒരു നന്ദിയുണ്ടായിരുന്നു. ഒടുവിൽ ഭഗവാനിൽ അലിഞ്ഞു ചേർന്ന ആ നന്ദിയുടെ ഓർമ്മയ്ക്കായി ക്ഷേത്രത്തിനു പുറകുവശത്തായി വാഴപ്പള്ളി ദേശക്കാർ നന്ദിദേവന്റെ പ്രതിഷ്ഠ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്.
ഓം ജ്ഞാനമൂർത്തി പരം പൊരുളേ, പ്രാണനിൽ പ്രഭയായവൻ പ്രചണ്ഡരൂപൻ നിൻ ഹൃദയം പ്രേമോദാരം.
വാഴപ്പള്ളി ദേശക്കാർ ശൈവപൂജകൾ സർവ ആചാരാനുഷ്ഠാനങ്ങളോടും കൂടിയാണ് നടത്തിവരുന്നത്. ക്ഷേത്രത്തിന് സ്വന്തമായി ഒരു ആനയെയും ഈ നാട്ടുകാർ സമർപ്പിച്ചിരിക്കുന്നു എന്നതാണ് മറ്റൊരു സന്തോഷകരമായ കാര്യം. വാഴപ്പള്ളി മഹാദേവനെന്ന ലക്ഷണമൊത്ത ഈ ആന ആനപ്രേമികളായ വാഴപ്പള്ളി ദേശക്കാരുടെ അഭിമാന ചിഹ്നമാണ്.
സർവദേവാദിദേവന്മാരും അപ്സരസുകളും ഗന്ധർവന്മാരും പ്രദോഷ നൃത്തവേളയിൽ ഭഗവാനു വേണ്ടി കലാർച്ചനകൾ നടത്തുന്നതുകൊണ്ടുതന്നെ സർവകലകളും ഭഗവാന് മുന്നിൽ സമർപ്പിക്കുകയെന്നത് തന്നെ പുണ്യമാണ്. വാഴപ്പള്ളി ദേശത്തെ മിക്ക കലാകാരന്മാരും ഭഗവാന് മുന്നിൽ അവരുടെ കലാരൂപങ്ങൾ പലപ്പോഴും അർച്ചനകളായി സമർപ്പിക്കാറുണ്ട്.
യോഗമൂർത്തി മഹാദേവൻ ലോകമെല്ലാം നിറഞ്ഞവൻ.
പ്രകൃതി ശൈവപൂജകൾക്കായി സായാഹ്ന നേരമൊരുക്കുമ്പോൾ ഭക്തജനങ്ങളും ആത്മസമർപ്പണത്തിനായി ക്ഷേത്രമുറ്റത്തെത്തി. സമസ്ത ലോകങ്ങളെയും മംഗളകരമാക്കുന്ന ശിവം സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചത്തിലെ ഓരോ തന്മാത്രകളിലും നിറഞ്ഞു നിൽക്കുന്ന ഓം എന്ന നാദം തന്നെയാണ് പ്രപഞ്ചതാളം. അതുകൊണ്ട് തന്നെ സർവതിനും നാഥൻ ഭഗവാൻ തന്നെയാണ്. ഭഗവാനാകുന്ന പരബ്രഹ്മ ചൈതന്യത്തിൽ നിന്നു തന്നെയാണ് സർവവും പ്രവഹിക്കുന്നത്.
ഇരവും പകലും നിറയുന്നു ശിവനെ നിൻ ശിവമയ കാന്തി.
ഭഗവാന് സമർപ്പിക്കുവാനുള്ള പൂജാപുഷ്പങ്ങളുമായി പ്രദക്ഷിണ വഴികളിലൂടെ ഭഗവാന്റെ കുഞ്ഞുങ്ങളുമെത്തി. തിരുവാതിര ഉത്സവങ്ങളിൽ സ്ത്രീ ഭക്തജനങ്ങൾ നടത്തുന്ന തിരുവാതിരയുടെ ഓർമ്മകളിലൂടെ അല്പനിമിഷങ്ങൾ ഭഗവാന് മുന്നിൽ അവർ തിരുവാതിര നൃത്തം കൈകൊട്ടി താളമിട്ടാടിപ്പാടി.
നിർമ്മലനായ നിയന്താവേ, നന്മ നിറഞ്ഞതു ശിവമന്ത്രം. ഓം രുദ്രനായ ശ്രീശങ്കര
ദീപങ്ങൾ തെളിയുകയാണ്. ഓംകാരസന്ധ്യകളിലേക്ക് ഭഗവത് ചൈതന്യം നിറഞ്ഞു നിന്നു. അങ്ങനെ സർവം മംഗളമാകുമ്പോൾ ഓരോ മനസ്സുകളും ഭഗവാനോടുള്ള പ്രാർത്ഥനകളിൽ മുഴുകി.
ഓം നിത്യമുക്തനാം നിൻ സവിധം നിർമ്മലാനന്ദഭാസുരം പ്രണവ പൊരുളേ ശിവശംഭോ, പ്രാണാഞ്ജലി നീ കൈക്കൊള്ളൂ. ഓം നിത്യമുക്തനാം നിൻ സവിധം നിർമ്മലാനന്ദഭാസുരം പ്രണവ പൊരുളേ ശിവശംഭോ, പ്രാണാഞ്ജലി നീ കൈക്കൊള്ളൂ.
ശ്രീകോവിൽ തുറക്കുമ്പോൾ ദീപങ്ങൾക്കു നടുവിൽ നിന്ന് ഓംകാരസ്വരൂപനായ ഭഗവാൻ ഭക്തഹൃദയങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്നു. ഇന്ദ്രിയങ്ങളെ മറന്ന ഭക്തർ ആത്മാവിലെ മാനസ സരസ്സുകളിൽ ഭഗവത് രൂപം കണ്ട് ദർശനപുണ്യം നേടുമ്പോൾ തിരുവാഴപ്പള്ളി മഹാദേവ ക്ഷേത്രവും പരിസരവും ആദി കൈലാസം പോലെ പ്രഭാപൂരിതമായി.